rajasthanroyalsിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും rahuldravid രാജിവെച്ചു. ഇതൊരു വലിയ വാർത്തയായിരുന്നു, ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരുന്നു എന്ന് കൃത്യമായി പറയാം. അതുകൊണ്ട് തന്നെ ടീമിനകത്ത് സംഭവിച്ച പല വഴക്കുകളെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ ഏകദേശം പ്രേക്ഷകർക്കൊരു രൂപമായി എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. പ്രശ്നങ്ങളെല്ലാം കലങ്ങി തെളിയാനാണ് rahuldravid team വിട്ടു പോയത് എന്നാണ് പൊതുവെ പറയുന്നൊരു അഭിപ്രായം. ഇനി ആര് സഞ്ജുവിനെ തളയ്ക്കാൻ അല്ലെങ്കിൽ രാജസ്ഥാനെ തളയ്ക്കാനായി എത്തും? കോച്ച് എന്ന രീതിയിൽ രാജസ്ഥാന് വളരെയധികം പ്രാധാന്യമുള്ളൊരു മേഖലയായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ അവിടേക്ക് എത്താൻ പോകുന്ന താരങ്ങളുടെ പേരറിയുമ്പോൾ kumarsangakaraയുടെ പേര് എടുത്തു പറയുന്നുണ്ട് എന്ന് കേൾക്കുന്നു. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ റോയൽസിന്റെ അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്ന നിർണായക വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. പ്രധാനമായും രണ്ട് പ്രതിസന്ധികളാണ് ഇപ്പോൾ റോയൽസിന്റെ മുന്നിലായിട്ടുള്ളതെന്ന് പറയുന്നു. ഇതിൽ ആദ്യത്തേത് ദ്രാവിഡിന്റെ പകരക്കാരനായി പുതിയ കോച്ചിനെ കൊണ്ടുവരുന്നതാണ്. അതോടൊപ്പം ടീം മാനേജ്മെന്റായി പിണങ്ങി നിഴഞ്ഞു നിൽക്കുന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസണിനെ പിടിച്ചു നിർത്തുകയും. രണ്ടും ഒരേ സമയം ചെയ്യുന്നത് വളരെയധികം തന്നെ ദുസ്സഹമായ ഒരു സംഭവമാണ് എന്ന് പറയണം. കാരണം കൃത്യമായി നിർവഹിക്കാൻ, കാര്യങ്ങൾ കൃത്യമായി നടത്താൻ ഇവർക്ക് ഈ രണ്ടു വശവും പിടിച്ചു കെട്ടേണ്ട ഒരു അവസ്ഥ വളരെയധികം തന്നെ പ്രശ്നമുള്ളതായി മാറുന്നു എന്ന് കൂടി പറയാം. അതോടൊപ്പം ടീം മാനേജ്മെന്റായി പിണങ്ങി ഇടഞ്ഞു നിൽക്കുന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസണിനെ പിടിച്ചു നിർത്തുകയും വേണമെന്നുള്ള കാര്യം വളരെയധികം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കോച്ചിന്റെ കാര്യത്തിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനാളെ കിട്ടുമെങ്കിലും പക്ഷേ സഞ്ജുവിന്റെ നിർണായക നീക്കം വളരെയധികം പ്രാധാന്യമുള്ളതാണ് എന്ന് പറയുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കാനുള്ള ഒരു ഫോർമുലയാണ് ശരിക്കും അപ്പോൾ റോയൽസിന് വേണ്ടതെന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. സഞ്ജു സാംസണിനെ അടുത്ത ipl സീസണിലും തങ്ങളോടൊപ്പം നിലനിർത്താനാണ് ടീം ഡയറക്ടറായി മുൻ കോച്ചുമായിരുന്ന kumarsangakaraയെ വീണ്ടും കോച്ചാക്കാൻ rajasthanroyals team പദ്ധതിയിടുന്നത്. ഇക്കാര്യം ഫ്രാഞ്ചൈസിയുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ തന്നെയാണ് ഇപ്പോൾ പല മാധ്യമങ്ങളോടും തുറന്നു പറഞ്ഞിരിക്കുന്നതെന്നും പറയാം. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആയി മാറാനുള്ള ചർച്ചകളിൽ ഇപ്പോൾ kumarsangakaraയുണ്ട്. എന്നാൽ rahuldravidും റോയൽസും ഇപ്പോൾ പരസ്പര ധാരണയോടെ വേർപിരിഞ്ഞതുമായി പിന്നാലെ സംഗക്കാര കോച്ചിന്റെ റോളിലേക്ക് തിരികെ എത്തുക എന്ന ലക്ഷ്യം ഫ്രാഞ്ചൈസി സമീപിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സംഗക്കാര സഞ്ജു കോംബോ വളരെയധികം തന്നെ ഉന്മേഷമായി എല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ്. kumarsangakara Sanju Samson combination rajasthanroyals വലിയ വിജയമായി മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഇരുവരും ഫ്രാഞ്ചൈസിക്കായി തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ചത്. ടീം ഡയറക്ടറുടെയും കോച്ചിന്റെയും ഇരട്ട റോളുകളെയാണ് സംഗക്കാരയ്ക്കുണ്ടായിരുന്നതെന്നും പറയുന്നു. അദ്ദേഹം അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തുവെന്നും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ദ്രാവിഡ് മുഖ്യ കോച്ചായ ശേഷം ടീം ഡയറക്ടറുടെ ചുമതല മാത്രമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കോച്ചിംഗ് ചുമതലയുമായി ബന്ധപ്പെട്ട് സംഗക്കാരയും റോയൽസും തമ്മിലുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം വരുമെന്ന് അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സംഗക്കാരയും സഞ്ജുവും തമ്മിലുള്ള മികച്ച ഒത്തിണക്കവും പരസ്പര ധാരണയും തന്നെ റോയൽസിന്റെ മികവ് കൂട്ടും. അത് വിജയരഹസ്യമായി മാറുകയും ചെയ്യും. ഇരുവരും അമരത്തുണ്ടായിരുന്നപ്പോൾ ipl ഏത് ടീമും ഭയക്കുന്ന ശക്തമായ ടീമായി റോയൽസ് മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാലേലത്തിൽ തന്നെ ട്രെന്റ് ബോൾട്ടും ആർ അശ്വിനും യുസ്വേന്ദ്ര ചഹലും തന്നെയാണ് മൂന്ന് സൂപ്പർ താരങ്ങളെ ടീമിലെത്തിക്കുന്നതിൽ സംഗക്കാര സഞ്ജു സഖ്യം വിജയിച്ചതും അന്ന് രാജസ്ഥാൻ റോയൽസിന്റെ വിജയമായി മാറിയതും.